കെഎസ്ആർടിസി ബസ് ഡ്രൈവർ യദുവിനു പിന്തുണയുമായി ഒരു കൂട്ടം ആളുകൾ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ മാർച്ച് നടത്തി.
കെഎസ്ആർടിസി ബസ് ഡ്രൈവർ യദുവും തിരുവനന്തപുരം മേയർ ആര്യയും തമ്മിലുള്ള വിഷയം പരിഹരിച്ച് യദുവിനെ ജീവിക്കാൻ സമ്മതിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ പാലക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് മുന്നിൽ പ്രതിഷേധം നടത്തി. അധികാരത്തിന്റെ ഹുങ്കുകൊണ്ട് സർക്കാർ പാവങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്ത സമീപനമാണ് സ്വീകരിക്കുന്നത്. കൃത്യമായ തെളിവുകളുണ്ടായിട്ടും യദുവിനെ വേട്ടയാടുകയാണ് ഇവിടത്തെ സർക്കാർ ചെയ്യുന്നത്. ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധിയായ മേയർക്ക് സർക്കാർ സംരക്ഷണം ഒരുക്കുകയാണ് ചെയ്യുന്നത് എന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആർട്ടിസ്റ്റ് വർമ്മ പറഞ്ഞു.
കഴിഞ്ഞ 3 മാസക്കാലമായി ആ പാവം, ആ കുടുംബം 10 രൂപ വരുമാനമില്ല. സുഹൃത്തുക്കളെ, 715 രൂപ ഡെയിലി വേജസിലാണ് അദ്ദേഹം പണി ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരു മകനുണ്ട്. ആ മകൻ പട്ടിണി കൊണ്ട് കരയുകയാണ്. നമുക്കൊക്കെ കുട്ടികളൊക്കെ ഉള്ളതാണ്. കുട്ടികൾ വിശക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരുടെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കും. ഒന്ന് ഓർത്ത് നോക്കും. ആ കുട്ടിക്കാണ് 3 മാസം അവർക്ക് ചെലവിന് കിട്ടാത്ത രീതിയിലുള്ള രീതിയിൽ വരുമാനം നിർത്തി ഈ ഗവൺമെൻറ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഒന്നില്ലെങ്കിൽ ആ യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കുക, അതല്ലെങ്കിൽ ആ പാപത്തിനെ ഡിസ്മിസ് ചെയ്യുക, വെളിയിൽ പറഞ്ഞയക്കുക, എന്തെങ്കിലും ചെയ്യുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും സമാന ചിന്താഗതിയുള്ള ആൾക്കാർ ഇതിനുവേണ്ടി പ്രതിഷേധിക്കുന്നത്. ഇവിടെ ഒരു കാര്യമുണ്ട്. നമ്മുടെ മേയറും അതുപോലെ എംഎൽഎ ഭരണഘടനയെ തൊട്ട് തൊട്ട് സത്യം ചെയ്താണ് ഇവിടെ കയറിയിട്ടുള്ളത്. ആ ഭരണഘടനയ്ക്ക് ലംഘനമായിട്ടാണ് ഇവിടെ നീതി നിഷേധിക്കുന്നത് ഒരു പൗരന്. അതായത് ഇവിടെ ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ പക്ഷാഭേദം കാണിക്കാതെ സ്വജനങ്ങൾക്കോ ബന്ധുജനങ്ങൾക്കോ മറ്റുള്ളവർക്കോ എൻ്റെ ആനുകൂല്യം കൊടുക്കും, ന്യായമായ അന്യായമായ ആനുകൂല്യം കൊടുക്കില്ല എന്നുള്ള കാര്യം സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് കയറിയത്. ഇന്ന് യദുവിന് നീതി കിട്ടുന്നില്ല. യദുവിനേക്കാൾ പ്രത്യക്ഷത്തിൽ തെളിവുകളുള്ള കുറ്റം ചെയ്തതാണ് എംഎൽഎയും മേയറും. ഇടതുവശത്തൂടെ വാഹനം ഓവർടേക്ക് ചെയ്തു. ഇത് കുറ്റമാണ്. സീബ്ര ലൈനിൽ കയറി വാഹനം വിട്ട് ഒരു വാഹനം, കെഎസ്ആർടിസി വാഹനം തടഞ്ഞു. അത് തന്നെയല്ല, അതിൽ 10-15 യാത്രക്കാർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരെ യഥാസ്ഥാനത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റിയില്ല. അവരെ വഴിയിലിറക്കി വിട്ടു. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മുഴുവൻ ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ നിയമലംഘനം നടത്തിയിട്ടുണ്ട്. അവരുടെ പേരിൽ അടിയന്തരമായി നടപടിയെടുക്കുക.
സാജു ശ്രീകൃഷ്ണപുരം, വിജയൻ കൃഷ്ണപുരം, അംബിക പാലക്കാട്, രവീന്ദ്രൻ ചിറ്റൂർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.